ഇത് ഒരു റിട്ടേണിംഗ് വാളാണ്. ഈ പറയുന്ന സ്ട്രക്ചറിന്റെ ബാക്ക് ഫില്ല് ചെയ്യാനുള്ളതാണ്. ഈ ഭാഗത്തേക്ക് മണ്ണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഈ മണ്ണുമായിട്ട് ഈ വാളിന് കോണ്ടാക്ട് ഉണ്ടാവും. അപ്പോൾ ഇതിന്റെ അകത്തേക്ക് നനവ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടത്തേക്ക് ചെയ്യുന്ന ഒരു മെംബ്രൈൻ ഷീറ്റാണ്. ഹലോ, എല്ലാവർക്കും ULTRON WATERPROOFING SHOPEEയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് സെല്ലാറ്, റിട്ടേണിംഗ് വാള്, അതുപോലെ തന്നെ അണ്ടർഗ്രൗണ്ട് അങ്ങനെയുള്ള സ്ട്രക്ചറുകൾക്ക് നമ്മൾ മണ്ണ് ബാക്ക് ഫില്ല് ചെയ്യുന്നതിന് മുമ്പേ അകത്തേക്ക് വെള്ളം പിടിച്ച് ഇഷ്യൂസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വാട്ടർ പ്രൂഫിംഗ് മെത്തേഡാണ്. അതുപോലെ തന്നെ റീറ്റൈനിങ് വാൾസ് നമ്മൾ ഉപയോഗിക്കാനായിട്ട് വേണ്ടി വരുന്ന റൂമുകളുണ്ടാവും. റിട്ടേണിംഗ് വാളിന്റെ ഉൾഭാഗത്തേക്ക് നമ്മൾ യൂസ്ഡ് ആയിട്ടുള്ള ഏരിയാസ് ഉണ്ടെങ്കിൽ ആ പോർഷനിൽ മസ്റ്റായിട്ടും ഇതുപോലെയുള്ള മെറ്റീരിയൽസ് അപ്ലൈ ചെയ്തതിനു ശേഷം മാത്രമേ അത് ബാക്ക് ഫില്ല് ചെയ്യാൻ പാടുള്ളൂ. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഫില്ല് ചെയ്യുന്ന മണ്ണ് കണ്ടിന്യൂസ് എന്ത് ചെയ്യും, നമുക്ക് മഴ പെയ്യുമ്പോൾ ഈ മണ്ണിന് നമ്മുടെ സ്ട്രക്ചറുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്. അപ്പോൾ മഴ പെയ്യുമ്പോൾ ഇതിലുള്ള നനവ് എന്ത് ചെയ്യും, ഉള്ളിലേക്ക് പിടിച്ചിട്ട് ഇത് ഇതിന്റെ ഉൾഭാഗത്ത് എന്തുണ്ട് ചെയ്യും, ഡാമേജ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ പെയിന്റ് പുട്ടി അതെല്ലാം എന്ത് ചെയ്യും, ഇതിന്റെ ഉൾഭാഗത്ത് ഡാമേജ് ആകും. പിന്നെ നമുക്കൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇത് ഫുള്ള് റിമൂവ് ചെയ്ത് മാറ്റിയതിന് ശേഷം വീണ്ടും വാട്ടർ പ്രൂഫിങ് ചെയ്യുക എന്നതാണ്. അപ്പോൾ നമുക്ക് അത്രത്തോളം കോസ്റ്റും അധികമാവും. നിലവിൽ ഇതിന് മേലെ പേവിംഗ് ടൈലോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അതും ഒരു ബുദ്ധിമുട്ട് വരും. മെയിനായിട്ട് ഇതുപോലുള്ള സ്ട്രക്ചറുകൾ ഉപയോഗിക്കുന്ന ഷീറ്റുകൾ എന്ന് പറയുന്നത് A P P membrane sheet ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ എസ് ബി എസ് ഷീറ്റ് ഉപയോഗിക്കാറുണ്ട്. H T P E membrane sheet ഉപയോഗിക്കാറുണ്ട്. പിന്നെ അതുപോലെ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന H T P butyne rubberised മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. One point five M M thickness ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ മേലെ ഗ്രിപ്പ് ഉണ്ട്. നമുക്ക് പ്ലാസ്റ്ററിങ് ചെയ്യുന്നെങ്കിൽ ഗ്രിപ്പ് കിട്ടാനായിട്ട് ഗ്രിപ്പ് ഉണ്ട്. ഇത് നമുക്ക് ടെറസുകൾ, അതുപോലെ തന്നെ നമ്മളുടെ അലൂമിനിയം ഷീറ്റ്, അതുപോലെയുള്ള സ്ലോപ്ഡ് റൂഫ്സ്, സ്ലാബുകൾ, അങ്ങനെയുള്ള മെറ്റീരിയൽ സ്ഥലങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ഓസ്ട്രേലിയൻ ബ്രാൻഡ് മെറ്റീരിയലാണ്. ഇത് കൊമാഡോ എന്ന് പറയുന്ന മെറ്റീരിയലാണ്. One point five M M വരുന്ന ഒരു വാട്ടർ പ്രൂഫിംഗ് മെമ്പറൈൻ ആണ്. Six hundred G S M വരുന്ന ഡിംപിൾ ബോർഡാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നത്. ആദ്യം എച്ച് ടി പി ലൈൻ ചെയ്തിട്ടുണ്ട് one point five M M ഉള്ളത്. അതിന് പ്രൊട്ടക്ഷൻ ലെയർ ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ കാണുന്ന എച്ച് ടി പിയുടെ മേലേക്ക് ഈ ഡിംപിൾ ബോർഡ് അപ്ലൈ ചെയ്യുന്നത്.
മണ്ണ് ബാക്ക് ഫില്ല് ചെയ്യേണ്ടി വരുന്ന ഏരിയാസ് വരുമ്പോൾ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ വാട്ടർ പ്രൂഫിംഗ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക. Okay, thank you.